നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെന്ന് പറയാൻ പോകുന്നത് ബിഗ് ബോസിൻ്റെ ഇന്നലത്തെ മോഹൻലാലിൻ്റെ പെർഫോമൻസാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മോഹൻലാൽ അത് ചെയ്ത് നന്നായി. കാരണം എത്ര നാളെന്ന് വിചാരിച്ചിട്ട് എല്ലാ ആഴ്ചയിലും വന്ന് ഇങ്ങനെയുള്ള ഓരോ പ്രശ്നങ്ങളിൽ പങ്ക് കിടന്ന് വഴക്കൂടുക, അവരെല്ലാവരും ചീത്ത പറയുക, ഇങ്ങനെയുള്ള എത്ര പറഞ്ഞാലും ഇവർ നന്നാവാത്ത ആൾക്കാരാകുമ്പോൾ പിന്നെ എന്താ കാര്യം ഇങ്ങനെ പറഞ്ഞിട്ട് ഇതന്നെയാണ് നല്ലതെന്ന് എനിക്ക് തോന്നണം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാര്യത്തിൽ ഇടപെടണ്ട. കുൽസിത എല്ലാ പ്രവർത്തനങ്ങളും മൂപ്പര് ആ ചീട്ടങ്ങോട്ട് കീറിക്കളഞ്ഞു. ഈ നേഴ്സറി കുട്ടികളോട് ചോദിക്കുന്ന പോലെ കുറേ ചോദ്യങ്ങൾ ചോദിച്ചു. ആദ്യം ഇന്നലെ തന്നെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസിൻ്റെ നമ്മുടെ ഈ ഇതിനങ്ങോട്ട് അകത്ത് പുറത്തായതിൻ്റെ അർത്ഥം നമ്മുടെ പാവേനെ എടുത്ത് അകത്താക്കുക, പ്ലാച്ചിനെ എടുത്ത് അകത്താക്കുക, ഒന്നാമത്തെ കാര്യം അത്. പിന്നെ നമ്മുടെ അനീഷിൻ്റെയും ഷാനവാസിൻ്റെയും ഒരു വൈറ്റ് കാർഡുകൾ കൊടുത്തിട്ടുണ്ടായിരുന്ന ഒരു പണിഷ്മെൻറ്റ് അതങ്ങോട്ട് തീർത്ത് കൊടുക്കുക. ഈ രണ്ട് കാര്യങ്ങളാണ് ചെയ്തു. അനീഷിന് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ് ലാലേട്ടൻ കുറച്ച് അനീഷിനോട് കുറച്ച് ഒരു അനുകൂലമായിട്ടുള്ള നിലപാടാണ് ചെയ്തത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പത്ത് പ്രാവശ്യം പി എസ് സി ടെസ്റ്റ് ചെയ്തുള്ള ഒരു വ്യക്തിയോട് ചോദിക്കുന്ന ചോദ്യങ്ങൾ നോക്കി എത്ര ഈസി ആയിട്ടുള്ള ചോദ്യങ്ങൾ. എന്താണ് തൃശ്ശൂർ ശരിക്കും പറഞ്ഞാൽ തൃശ്ശൂരിൻ്റെ കർത്താവ് ആരാണ്? തൃശ്ശൂരിൻ്റെ എല്ലാവിധ അംഗീകാരങ്ങളും എല്ലാം നമ്മുടെ ശക്തൻ തമ്പുരാൻ്റെ പേരിലാണ്. അതെല്ലാവർക്കും അറിയാം. ശക്തൻ തമ്പുരാൻ ബസ് സ്റ്റാൻഡുണ്ട്, ശക്തൻ തമ്പുരാൻ്റെ സ്റ്റാച്ചു ഉണ്ട്, ആ ശക്തൻ തമ്പുരാൻ്റെ കൊട്ടാരമുണ്ട്, തൃശ്ശൂർ പൂരം ശക്തൻ തമ്പുരാൻ ഉണ്ടാക്കിയത് എല്ലാം അറിയാം. എല്ലാം അറിഞ്ഞിട്ടും കൊണ്ട് തന്നെ അത് ആ ചോദ്യം വീണ്ടും ഈ അക്ബറിനോട് ചോദിക്കാണ്ട് അത് വീണ്ടും ഈ നമ്മുടെ ഇവനെ എടുത്ത് കൊടുത്തു, അനീഷിനെ എടുത്ത് കൊടുത്തു. അപ്പോൾ അനീഷിനെ ആ അതിൽ നിന്നൊരു മുക്തി നേടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നലെ എല്ലാം നല്ലത് മാത്രം ചെയ്ത് എല്ലാവരോടും നല്ലത് മാത്രം പ്രവർത്തിച്ച് പോകാനായിട്ടുള്ള കാരണം എന്താണെന്ന് നമ്മൾ ചിന്തിച്ചപ്പോൾ ഇന്നലെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ലാലേട്ടൻ ഏറ്റവും നല്ലൊരു ദിവസമാണ്, ഏറ്റവും അധികം സന്തോഷിക്കുന്ന ദിവസമാണ് ലാലേട്ടൻ ഇന്നലെ. അപ്പോൾ ഇന്നലെ ഇനി ഇതുപോലെയുള്ള കാര്യങ്ങളെടുത്ത് ചർച്ച ചെയ്യാനും മോശപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യാനും ഇവർ വഴക്കൂടാനൊന്നും ലാലേട്ടന് തീരെ താല്പര്യമില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ദാദാ സാഹിബ് ഫാൽക്കൻ അവാർഡ് ലാലേട്ടനാണ് കിട്ടിയത്. അത് ഇന്നലെ ആ അത് ഇന്നലെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു ദിവസത്തിൽ നല്ല കാര്യങ്ങൾ പറഞ്ഞ് നല്ല രീതിയിൽ ബിഗ് ബോസിൽ നിന്ന് പോകണമെന്ന് ലാലേട്ടൻ ആഗ്രഹമുണ്ട്. ഇന്നിപ്പോൾ നമ്മുടെ റെന ഔട്ടാവും. അതുപോലെ തന്നെ ഇന്ന് അമ്പതാമത്തെ എപ്പിസോഡിൻ്റെ ആഘോഷങ്ങളാണ്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പഴയ കാര്യങ്ങളൊന്നും ചോദിച്ച് ലാലേട്ടൻ ആരെയും കുത്തി നോവിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. അതാണ് ഇന്നലത്തെ എപ്പിസോഡ്. നമുക്ക് ലാലേട്ടനെ കുറ്റം പറയാൻ പറ്റില്ല. നമുക്ക് കുറ്റം പറയാൻ പറ്റുന്ന ആരാ? അതിൻ്റെ ഉള്ളിലുള്ള കഴുതകളെ, അതിൻ്റെ ഉള്ളിലുള്ള എല്ലാ മത്സരാർത്ഥികളും നമുക്ക് കുറ്റം പറയാം. അവരുടെ ഇതിനെല്ലാത്തിനും കാരണം. എന്തിനാ അമ്മ അച്ഛൻ എന്നെ തല്ലണം, ഞാൻ നന്നാവില്ല എന്ന് പറഞ്ഞ പോലെ അതിൻ്റെ ഉള്ളിലത്തെ മത്സരാർത്ഥികൾ. അപ്പോൾ ഇന്നലത്തെ റിവ്യൂ കഴിഞ്ഞു. അടുത്ത ഇന്നത്തെ ഞായറാഴ്ചത്തെ റിവ്യൂ ആയിട്ട് നാളെ വരാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.